ഇവിടെ 1000 പേരുടെ നടക്കിരിക്കുന്ന ഗുരു എന്നൊരു കോൺസെപ്റ്റ് ഇല്ല, ഇല്ലത്.
ഇല്ല. എനിക്ക് ശ്രീമാത്രയെ അങ്ങ് പറഞ്ഞപ്പോഴും ഞാൻ ചിന്തിക്കുന്നത് അറിയും, ആശ്രമം പോലെ അല്ലെങ്കിൽ നമ്മളൊരു
ഇത് താക്കോല് തന്ന് താങ്കളെ സജ്ജമാക്കി, നീയാണ് നിന്റെ സ്വാമി. ഈ റലത്ത് നിൽക്കുന്ന അടുത്തൊരു ഡയമെൻഷനുണ്ട്. ആ ഡയമെൻഷൻ നിങ്ങൾക്ക് പല രീതിയിൽ ഓപ്പൺ ആവും.
അതായത് oman മുതൽ gujarat വരെയുള്ള പ്രദേശമാണ്.
gujarat ഒരു പ്രദേശമാണ് ഇതായിട്ട്, ഒരു ഡിവൈൻ ലാൻഡായിട്ട്
ഇപ്പം നമ്മുടെ പ്രധാനമന്ത്രി വെള്ളത്തിനടിയിൽ പോയി കുറച്ചു നേരം അവിടെ ഇരുന്നു, സമാധിയിലിരുന്നു.
ആവാം. പിന്നെ 300 വർഷം എൻ്റെ രാജ്യത്തെ 2 കോടി ജനങ്ങളെ പട്ടിണി കെട്ടിക്കൊന്ന മറ്റൊരു രാജ്യം. എൻ്റെ മണ്ണിൻ്റെ മുഴുവൻ സംഹിതകളും എൻ്റെ മണ്ണിലെ എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്നതെല്ലാം എടുത്ത് ലൂട്ടി ചെയ്ത് ചോർത്തി. സമരം മൂർച്ഛിച്ചുകൊണ്ടല്ല, ഇനി ഇവിടെ നിന്നൊന്നും കിട്ടാനില്ല, രാജ്യം ബാധ്യതയായപ്പോൾ വെച്ചൊഴിഞ്ഞിട്ട് പോയവൻ്റെ അവസ്ഥയെവിടെ? കൃഷ്ണൻ എന്നോട് സംവേദിച്ചതാണ് എനിക്ക് പറയാനുള്ളത്. ഭഗവാൻ പറഞ്ഞ എന്താ? അദ്ദേഹം എങ്ങനെ ദരിദ്രനായ ഇവിടെ ജീവിച്ചേ?
അല്ല,
മഹാരാജൻ അല്ലേ?
അതെ അതെ
അതും സെറ്റിൽഡ് അല്ലാത്ത ഒരു ജനതയെ, സെറ്റിൽഡ് അല്ലാത്തൊരു ജനതയെ ശത്രുവിനെ വന്നപ്പോൾ ഡിപ്ലോമാറ്റായിട്ട് മാറ്റി.
അതെ,
ഈ പ്ലാൻ എന്ന് വെച്ചാൽ 12 hours 1 hour നിങ്ങൾ സ്പെൻഡ് ചെയ്യാൻ തയ്യാറാവണം. ഓൺലൈനിലാണ് 1 അവർ സ്പെൻഡ് ചെയ്യാൻ തയ്യാറാണ്.
ഓൺലൈനാണ്.
12 hours കൊണ്ട് നിങ്ങളെ എക്യുപ്ഡ് ആവും.
അതായത് എവിടെയാണോ ഇരിക്കുന്നത്, നമ്മൾ എന്താ ജോലി ചെയ്യുന്നത്, അതിൻ്റെ കൂടെ ഇതും
അത് കളിക്കുമ്പോൾ ഓരോ ബോധം വേണം, ഇതൊരു കളിയാണ്.
കളിയാണ്.
ഈ സിനിമയിൽ നായകൻ്റെ ഇടി കൊണ്ട് വില്ലൻ ചത്തുപോകരുത്.
Okay okay okay. Lock തുറക്കാനും ഒരു ഗുരു വേണം.
ആ ലോക്ക് തുറന്ന ഗുരു മാസ്റ്റർ ചു
ചുമ്മാ.
പറയും, മനസ്സിലായി? എൻ്റെ സ്മൃതികളിലേക്ക് എന്നെ വിട്ടിട്ടത് അതാണ് നിൻ്റെ വഴി എന്ന് പറയുന്നത്. ആ വഴിയിലുള്ള യാത്ര. മാത്ര എന്ന പേര് ഞങ്ങളുടെ ഗ്രാമദേവത ഓണാട്ടുകരയുടെ ദേവി ചെട്ടികുളങ്ങര അമ്മയുടെ ഭാഗത്ത്. കാളിയാണ് അടിസ്ഥാനം. തലമുറകളും ആയിട്ട് ഉള്ള ബന്ധം. അമ്മയാണ് ഗുരുവിലേക്ക് വിട്ട് അച്ഛനിലേക്ക് വിടുന്നത്, സർവചരാചര ഗുരു മഹാദേവനിലേക്ക്. മാത്ര എന്ന് ഭഗവതിയും ശ്രീ എന്ന് മഹാഗുരു സർവചരാചര ഗുരു മഹാദേവനും ചേർന്നപ്പോൾ സർവ ശ്രീ മാത്രയായി.
ശ്രീമാത്രയായി.
മാത്ര എന്നാൽ പദാർത്ഥത്തിൻ്റെയും the minute sparkle of time, space and ലൈറ്റെന്നോ എങ്ങനെ വേണമെങ്കിലും പറയാം. ശ്രീ എന്നാൽ ശക്തി. അങ്ങനെ ശ്രീ മാത്രയായി, ഭൂമിയിലെ ഏറ്റവും വലിയ ശക്തി. ഇതൊരു ശക്തിപീഠമാണ്, എ വെർച്വൽ ശക്തിപീഠമാണ്.
വിർച്വൽ ശക്തിപീഠം.
ശക്തിപീഠം.
ഇതെങ്ങനെയാണ് ഒരു ക്രോഡീകരിച്ച്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഘടന, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രസ്ഥാനം ഉണ്ടാക്കണമെന്ന് തോന്നിയത്?
പ്രസ്ഥാനം ആക്ച്വലി ഇപ്പോഴും ഇല്ല.
ഇല്ല.
പ്രസ്ഥാനമല്ല, ഒരു വളരെയധികം ആളുകൾ ഒന്ന് പ്രോഗ്രാം എടുത്ത് പോവുക.
പോവുക.
ഇവിടെ 1000 പേരുടെ നടക്കിരിക്കുന്ന ഗുരു എന്നൊരു കോൺസെപ്റ്റ് ഇല്ല.
ഇല്ല.
ഇല്ലത്.
എനിക്ക് ശ്രീമാത്രയെ അങ്ങ് പറഞ്ഞപ്പോഴും ഞാൻ ചിന്തിക്കുന്നത് അറിയാം, ആശ്രമം പോലെ അല്ലെങ്കിൽ നമ്മളൊരു
ഇത് താക്കോല് തന്ന് താങ്കളെ സജ്ജമാക്കി, നീയാണ് നിന്റെ സ്വാമി.
ഇതാണ് ചെയ്യുന്നത്. ഒരുപാട് ആശ്രമങ്ങളും ഒരുപാട് ഗുരുക്കന്മാരും ഇപ്പോൾ ഉണ്ട്. പലരും ഇങ്ങനെ പല രീതിയിൽ അവകാശവാദങ്ങൾ, നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മളെ മെഡിറ്റേഷൻ രീതി തുടർന്നാൽ നിങ്ങൾക്കത് കിട്ടും, ഇങ്ങനെ കിട്ടും, അങ്ങനെ വരും എന്നൊക്കെ പലരും പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സാധ്യതകളുള്ള സ്ഥലത്ത് അങ്ങയുടെ ഈ പ്രസ്ഥാനത്തിന് എന്ത് സാധ്യതയാണ് ഈ ലോകത്തിനോട് പറയാനുള്ളത്?
നമ്മുടെ അതൊക്കെ ഓരോ ഡിപ്പെൻസ്, ഭഗവാന്റെ റിഫ്ലക്ഷൻസാണ് എല്ലാ ഗുരുക്കന്മാരും. ഓരോരുത്തർക്കും ഓരോന്നാണ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് തന്നിരിക്കുന്നത് അതല്ല, എനിക്ക് തന്നിരിക്കുന്നത് ഇന്നിപ്പോൾ ഭാരതത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ ട്രെയിനുകളിലും നമ്മുടെ ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ നിറയ്ക്കാന്നിരിക്കട്ടെ, ഗൂഡ്സും എടുത്തോളൂ,
എനിക്കറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചു കേട്ടോ. ആ. ഗുഡ്സ് കൊടുക്കാം.
എടുത്തോ, ഗുഡ്സ് ട്രെയിനും എടുത്തോളൂ, എന്നിട്ടും നിൽക്കും ബാക്കി, അല്ലേ?
ആ, അതുറപ്പാ.
ഉറപ്പാണല്ലോ.
ഉറപ്പാണ്, ഉറപ്പാണ്.
അത്രയും ഗുരുക്കന്മാരെയും കൂടെ കയറ്റിക്കോളൂ. ഏറ്റവും കൂടുതൽ ഇന്ത്യ കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള ഭൂമിയിൽ ഓടുന്ന മുഴുവൻ ട്രെയിനുകളും എടുത്തോളൂ, ഗുരുക്കന്മാരുടെ എണ്ണം കൂടെ എടുത്തോളൂ, എന്നിട്ടും ഭാരതത്തിൽ ബാക്കി നിൽക്കും, അല്ലേ?
Thank you.
കുഞ്ഞിലെ മുതൽ എന്നെ ഫോളോ ചെയ്ത്, എന്നെ ചേസ് ചെയ്ത ഹോണ്ട് ചെയ്ത ചോദ്യം, എന്നിട്ടും എന്തേ എൻ്റെ രാജ്യം 600 വർഷം ഒരു വഴിക്കുന്നുള്ള ശത്രുക്കളിൽ നിന്നും കോൺകർ ചെയ്യേണ്ടി വന്നത്?
മുഗളന്മാർ ഭരിച്ചു.
പിന്നെ 300 വർഷം എൻ്റെ രാജ്യത്തെ 2 കോടി ജനങ്ങളെ പട്ടിണി കെട്ടിക്കൊന്ന മറ്റൊരു രാജ്യം, അല്ലേ?
അതെ അതെ.
ബംഗാളിൽ മാത്രം 2 കോടി ജനങ്ങൾ പട്ടിണി കിടന്ന് മരിച്ചു. എൻ്റെ മണ്ണിൻ്റെ മുഴുവൻ സംഹിതകളും എൻ്റെ മണ്ണിലെ എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്നതെല്ലാം എടുത്ത് ലൂട്ടി ചെയ്ത് ചോർത്തി മറ്റൊരിടത്ത് കൊണ്ടുവന്ന് സ്ഥാപിച്ചില്ലേ? എല്ലാ ധനവും എടുത്തുകൊണ്ട് പോയില്ലേ?
എല്ലാം കൊണ്ടുപോയി.
എന്നിട്ട് സമരം മൂർച്ഛിച്ചുകൊണ്ടല്ല, ഇനി ഇവിടെ നിന്നൊന്നും കിട്ടാനില്ല, രാജ്യം ബാധ്യതയായപ്പോൾ വെച്ചൊഴിഞ്ഞിട്ട് പോയവൻ്റെ അവസ്ഥയെവിടെ?
നമ്മുടെ കോഹിന്നൂർ രത്നം പോലും വിലമതിക്കാനായിട്ട് രത്നങ്ങൾ പോലും പോയി.
എല്ലാം പോയി. അപ്പോൾ എൻ്റെ മനസ്സിൽ പറഞ്ഞു, ഇഹത്തിലുള്ളതിന് പ്രാധാന്യം കൊടുത്തില്ല,
ഇഹത്തിലുള്ളതിന്
അല്ലേ? ഇവിടെയല്ല കളം, ഇതല്ല കളി എന്നുള്ള ബോധം, അല്ലേ? ശരിയാണ്.
അതെ,
അപ്പോൾ ഞാൻ ഭഗവാനോട് ഉള്ള സംവേദനം ചെയ്തു. ചിലപ്പോൾ ഞാൻ എന്നോട് തന്നെയായിരിക്കാം, ഭഗവാനെ ഞാൻ വേറിട്ട് കാണുന്നില്ല.
ഞാൻ തന്നെയാണ്, എന്നിൽ തന്നെയാണ്.
ഞാൻ അദ്ദേഹത്തിൻ്റെ സൃഷ്ടിയാണെങ്കിൽ, ഞാൻ അദ്ദേഹത്തിൻ്റെ ക്രിയേഷനാണെങ്കിൽ, ഞാൻ ആത്മാഭിമാനത്തോട് പറയുന്നു, I am the beautiful creation, art creation, cute creation.
His valuable decision. ആ ബോധത്തിൽ ഭഗവാനോട് സംവേദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ കൃഷ്ണ കോൺഷ്യസ്നെസ് വേറെയാണെന്നാണ്. വേറെ എന്നുള്ളതല്ല എനിക്ക് മനസ്സിലായത്. ഇതൊരു കളിയാണ്, ഇതൊരു കളമാണ്, ഇതൊരു കളിയാണ്,
ഒരു കളമാണ്.
ഒരേ സമയം ഞാൻ കളിക്കാരനാകും, കാര്യക്കാരനാവും, കാഴ്ചക്കാരനാവും. ഈ കളി ഞാൻ കളിക്കുന്നത് ജയിക്കാനായി മാത്രമാണ്. സർവോപരി ഇതൊരു കളിയുമാണ്.
ഇത് എൻ്റെ ഒരു സംശയം, ഞാൻ എന്നോട് തന്നെയാണോ കളിക്കുന്നത്?
അതെ, എൻ്റെ ശത്രു ഞാൻ തന്നെ.
അവൻ അവനവനോട് തന്നെയാണോ?
കൃഷ്ണൻ എന്നോട് സംവേദിച്ചതാണ് എനിക്ക് പറയാനുള്ളത്. ഭഗവാൻ പറഞ്ഞ എന്താ? അദ്ദേഹം എങ്ങനെ ദരിദ്രനായ ഇവിടെ ജീവിച്ചേ?
അല്ല.
മഹാരാജൻ അല്ലേ?
അതെ അതെ
അതും സെറ്റിൽഡ് അല്ലാത്ത ഒരു ജനതയെ,
അതെ
സെറ്റിൽഡ് അല്ലാത്തൊരു ജനതയെ ശത്രുവിനെ വന്നപ്പോൾ ഡിപ്ലോമാറ്റായിട്ട് മാറ്റി.
അതെ.
നേരിട്ട് യുദ്ധം ചെയ്യാൻ പറഞ്ഞിടെ എൻ്റെ കൈ കൊണ്ട് തീരാനൊരു ക്ലാസ് ഇല്ല അവന്. ആയതിനാൽ ഞാൻ എന്ത് ചെയ്യുന്നു? കടലിനടിയിൽ നിന്ന് ഒരു സ്ഥലം പൊക്കിയെടുത്തുകൊണ്ട് വരുന്നു. എവിടെ നിന്ന് എവിടെ മുതലുള്ള oman മുതൽ ഇഞ്ഞ് ഇതിൻ്റെ എന്താണ് നമ്മുടെ ഈ gujarat ഇൻ്റെ ഇത് വരുന്ന അത്രയും വരുന്ന അത്ര ക്രോശം എന്നാണ് പറയുന്നത് ഗർഗസംഹിതയിൽ അതിൻ്റെ സ്ഥലം.
gujarat. അതെ, അതായത് oman മുതൽ gujarat വരെയുള്ള പ്രദേശമാണ്.
gujarat ഒരു പ്രദേശമാണ് ഇതായിട്ട് ഒരു ഡിവൈൻ ലാൻഡായിട്ട് അദ്ദേഹം കൊണ്ടു
ഇപ്പം നമ്മുടെ പ്രധാനമന്ത്രി വെള്ളത്തിനടിയിൽ പോയി കുറച്ചു നേരം അവിടെ ഇരുന്നു, സമാധിയിലിരുന്നു,
ആവാം. പക്ഷേ അവിടെ ഞാൻ പറയുന്നത് ഭഗവാൻ എന്താണ് അവിടെ കാണിച്ച കളി? ഞാൻ തന്നെയാണ് കളിക്കുന്നത്, ഞാൻ തന്നെയാണ് കളിക്കാരനും കാര്യക്കാരനും, കളി നിയന്ത്രിക്കുന്നത് ഞാൻ തന്നെയാണ്, ഞാൻ തന്നെയാണ് കാഴ്ചക്കാരനും. ഇത് കളിയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഈ കളി ഞാൻ കളിക്കുന്നത് ജയിക്കാനായിട്ടാണ്. ക്രിക്കറ്റ് കളിക്കുമ്പോൾ ബൗൾ ചെയ്യുന്നവൻ്റെ ഏറ്റവും വലിയ ശത്രു ആരായിരിക്കും?
ബാറ്റ് ചെയ്യുന്നവൻ.
എന്തുകൊണ്ട് അവനെ നെറ്റിക്കെറിയുന്നില്ല? ഇത് കളിയാണെന്നുള്ള ബോധം കൊണ്ടാണ്.
അതെ,
കളമറിഞ്ഞ് കളിയറിഞ്ഞ് കളിച്ചാൽ ഭഗവാൻ വാസുദേവൻ should guide you. ശ്രീമാത്രയുടെ രീതി ശിവപഥം, ശിവൻ്റെ വഴിയിലൂടെ ഹരിപാദം,
അതാണ് Sreemathra.
Sreemathra.
അപ്പോൾ വേറിട്ട് നിൽക്കുന്നൊരു, എനിക്ക് കേട്ടപ്പോൾ ഒരുപാട് വ്യത്യസ്തമായി കാര്യം. ഇതിലെന്തൊക്കെ കടമ്പകളാണ് ഒരാൾക്ക് അതിനകത്ത് ശ്രീമാത്രയിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ചെയ്യേണ്ടത്?
അപ്പോൾ നിങ്ങളുടെ ചോദ്യം ഈ രീതിയിലാണെന്ന് ഞാൻ കരുതുന്നു. താങ്കൾക്ക് എന്താണ് പ്രത്യേകത? താങ്കളുടെ പ്രസ്ഥാനത്തിന് എന്താണ് പ്രത്യേകത?
അത് ഞാൻ ആദ്യത്തെ ചോദ്യത്തിലുണ്ടായിരുന്നു,
ശരിയാണ്, ഓക്കെ, അത് തന്നെ. അതിൻ്റെ ആൻസർ ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ പറയാൻ.
പറഞ്ഞില്ല. അപ്പം ഞാനത് ചോദിക്കുന്നു ഇവിടെ.
ഇപ്പോഴുള്ള ഒരു കാര്യം, അങ്ങയുടെ പ്രായത്തിലുള്ള ഒരു ചെറുപ്പക്കാരൻ അല്ലേ, 17 മണിക്കൂർ 19 മണിക്കൂർ വർക്ക് ചെയ്യണം ജീവിക്കണമെങ്കിൽ. സർവൈവൽ ഭയങ്കര സ്ട്രഗിളാണ്.
അതെ
ശ്രീമാത്രയുടെ ബേസ് തന്നെ the art slogan ഇതാണ്, the art and science of survival. അതിജീവന കലയുടെ കലയും ശാസ്ത്രവുമാണ്. നിങ്ങൾ survival is your right. Survival നിങ്ങളുടെ അവകാശമാണ്. ഈ ഭൂമിയിലുള്ള എല്ലാ അസറ്റുകളും താങ്കൾക്കും കൂടിയുള്ളതാണ്. മനസ്സിലായോ? എല്ലാ ഗുരുക്കന്മാരും കൊടുക്കുന്നത് ശ്രേഷ്ഠമായ വിദ്യകൾ തന്നെയാണ്. പക്ഷേ ഈ കാലികമായ അവസ്ഥയിൽ രാവിലെ 3:20 ബ്രഹ്മം കാണാം എന്ന് പറഞ്ഞാൽ താങ്കൾ അപ്പോഴും സിസ്റ്റത്തിൻ്റെ മുമ്പിൽ ഇരിക്കുന്നതേ ഉള്ളൂ, അല്ലേ?
അതെ അതെ. പലപ്പോഴും ഉറങ്ങുന്നത് ചിലപ്പോൾ 4 മണിക്ക് 5 മണിക്കായിരിക്കും ഉറങ്ങുന്നത്.
ഈ ബ്രഹ്മം താങ്കൾക്ക് എങ്ങനെ കാണാൻ പറ്റും, അല്ലേ?
കാര്യം ഒരു IT ഫീൽഡിലുള്ള ഒരാൾക്ക് IT അയാളുടെ ഉപജീവന മാർഗമാണ്.
എന്തോ ചെയ്യാൻ പറ്റും?
രാത്രി നൈറ്റ് ഡ്യൂട്ടി കയറുന്നു, അതുപോലെ സെക്യൂരിറ്റി പണി ചെയ്യുന്നവരുണ്ട്, അതുപോലെ ഇതുപോലെ ഈ മീഡിയ പ്രവർത്തകരുണ്ട്, നൈറ്റ് വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ എങ്ങനെ ഇത് ചെയ്യാൻ പറ്റും?
നമ്മൾ കൊടുക്കുന്ന സംഭവം അതാണ്. നമ്മൾ കൊടുക്കുന്ന സംഗതി, നിങ്ങൾ നമ്മളോടൊപ്പം ഒരു 12 hours നമ്മുടെ പ്രോഗ്രാം ഏതെങ്കിലും എടുത്തൊരു 12 മണിക്കൂർ ഇതാക്കി കഴിയുമ്പോൾ നിങ്ങൾ സജ്ജമാകും. ആ 12 മണിക്കൂറോട് നിങ്ങൾ സജ്ജമാകും.
12 മണിക്കൂർ
പിന്നെ അഡീഷണൽ പ്രോഗ്രാം വേണമെങ്കിൽ താങ്കൾക്ക് എടുക്കാം. പല പ്രോഗ്രാംസും ഉണ്ട്, നമ്മളതിനെക്കുറിച്ച് പിന്നെ പറയാം.
പറയുന്നത്
അപ്പോൾ പിന്നെ നിങ്ങൾക്ക് വേണ്ടത് ഒരു 17 20 മിനിറ്റാണ്. ചിലത് 3 മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങൾ സുസജ്ജമാകും. അവിടെ കൊടുക്കുന്നത് എന്താണ്? അവിടെ പറയുന്നത് പ്രധാനമായിട്ടും നമുക്ക് പറയാൻ പറ്റുന്നത്, ബോധപൂർവമോ അറിഞ്ഞോ അറിയാതെയോ നിങ്ങളെ ചതുരാശ്രമത്തിൽ എത്തിക്കുക എന്നുള്ളതാണ്,
ചതുരാശ്രമം.
അല്ലേ? ഇപ്പം നിങ്ങൾക്ക് ഒരാശ്രമവും ഇല്ല, ശ്രമങ്ങൾ മാത്രമേ ഉള്ളൂ, അല്ലേ?
അതെ അതെ.
നിങ്ങൾക്ക് ശ്രമങ്ങൾ മാത്രമേ ഉള്ളൂ. ചതുരാശ്രമത്തിൽ നിങ്ങൾ ഓരോ ഇതിലും ഗാർഹസ്ഥ്യത്തിലും വാനപ്രസ്ഥത്തിലും സന്യാസത്തിലും നിങ്ങൾ അറിയാതെ തന്നെ എത്തും. പ്രൊവൈഡഡ് ഈ ഭൂമിയിലെ സന്തോഷങ്ങളുടെ ലോകത്ത് തന്നെ നിങ്ങൾ നിങ്ങളാണെന്ന് അറിഞ്ഞ് തന്നെ നിലനിൽക്കും. ഓടുകയല്ല, സന്തോഷത്തിൻ്റെ ലോകത്ത് നിലനിൽക്കും.
നമ്മൾ നിൽക്കും.
നിങ്ങൾ നിങ്ങളാണെന്ന് അറിഞ്ഞുകൊണ്ടുള്ള ബോധതലത്തിൽ.
അതായത് ഒന്നിനെ ഉപേക്ഷിക്കാതെ തന്നെ. എനിക്ക് ഈ കളർ ഡ്രസ്സൊക്കെ ഇടാം, കാവി ഉടുക്കേണ്ട കാര്യമില്ല, വെള്ളം ഉടുക്കണ്ട. ഞാൻ ഈ
ഞാൻ ഏറ്റവും കംഫർട്ട് ജീൻസും ടീഷർട്ടിലുമാണ്.
അതായത് എനിക്ക് എങ്ങനെയാണോ ഞാനുള്ളത് അങ്ങനെ നിന്നുകൊണ്ട് എനിക്ക്
നീ ഞാൻ പറയുന്നതിനകത്ത് കാര്യമുണ്ടോ എന്ന് അറിഞ്ഞാൽ മതി. ഞാൻ പറയുന്നതിനകത്ത് എൻ്റെ കംഫർട്ട് അതാ.
എനിക്ക് ഏറ്റവും ഇഷ്ടവും അതാണ്. പറഞ്ഞാൽ മനസ്സിലായല്ലോ? എൻ്റെ വേഷങ്ങളിലോ എൻ്റെ രീതികളിലോ ഞാൻ അങ്ങനെ ശ്രദ്ധിക്കാറുമില്ല. മനസ്സിലാകുമോ? ഞാൻ പറയുന്ന കാര്യങ്ങൾ താങ്കൾക്ക് ഫലത്തിൽ വരുന്നുണ്ടോ എന്ന് അറിയാനുള്ള ഒരു പക്ഷം 14 days നിങ്ങൾ വരുന്ന മാറ്റം
14 ദിവസം, രണ്ടാഴ്ച കൊണ്ടറിയാം.
രണ്ടാഴ്ച കൊണ്ട് മാറ്റം, ഒരാഴ്ച കൊണ്ടോ ഈ ജനാർദ്ദനം എന്നൊക്കെ പ്രോഗ്രാമിന് അതൊക്കെ 24 മണിക്കൂർ തന്നെ കാര്യങ്ങൾ മാറും. നിങ്ങൾ കുറേ ആളുകളുടെ വീഡിയോ എടുത്ത് നോക്ക്, സത്യസന്ധമായിട്ട് ഒരു പ്രോഗ്രാം കഴിഞ്ഞവരോട് ചോദ്യം എങ്ങനെയാണ്, ആ മാറ്റങ്ങൾ അന്നേരം തന്നെ മാറും. നിങ്ങൾ അടുത്ത ഡയമെൻഷനിലെ ടച്ച് ചെയ്ത് തുടങ്ങും. പദാർത്ഥത്തിൽ മാറ്ററിൻ്റെ 3 അവസ്ഥകളല്ല ഉള്ളൂ. അടുത്ത ബാക്കി എല്ലാ സ്വരൂപങ്ങളും അരൂപികളുമായിട്ടുള്ളവർ ഈ റലത്തിൽ നിൽക്കുന്ന അടുത്തൊരു ഡയമെൻഷനുണ്ട്. ആ ഡയമെൻഷൻ നിങ്ങൾക്ക് പല രീതിയിൽ ഓപ്പൺ ആവും. ചിലപ്പോൾ കാഴ്ചയിലായിരിക്കും, ചിലപ്പോൾ ബോധത്തിലായിരിക്കും, ചിലപ്പോൾ സ്പർശനത്തിലായിരിക്കും. ആ ബോധതലത്തിലോട്ട് നിങ്ങളെ ഒരു 12 hours കൊണ്ടുള്ള പ്രോഗ്രാം കൊണ്ട് മാറും.
കൊണ്ടെത്തിക്കും. അപ്പം ഞാൻ വീണ്ടും ആ ചോദ്യത്തിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്. ഈ പറഞ്ഞ IT ഫീൽഡിലുള്ളവർക്ക്, അല്ലെങ്കിൽ ഇങ്ങനെ ഈ നൈറ്റ് വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്, പോലീസിലൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഇത്തരം മാറ്റം വേണമെന്ന് ആഗ്രഹിച്ചാൽ, അങ്ങ് പറഞ്ഞ പോലെ എനിക്ക് ബ്രഹ്മമുഹൂർത്തം കാണാൻ പറ്റാത്ത ആൾക്കാരാണ്. ഒന്നിൽ കിടന്ന് ഉറങ്ങും, അല്ലെങ്കിൽ ഈ ജോലിയിൽ ഇങ്ങനെ നിൽക്കുന്നവർക്ക് എന്തൊരു പ്ലാനാണുള്ളത്?
ഈ പ്ലാൻ എന്ന് വെച്ചാൽ 12 hours 1 hour നിങ്ങൾ സ്പെൻഡ് ചെയ്യാൻ തയ്യാറാവണം. ഓൺലൈനിലാണ് 1 അവർ സ്പെൻഡ് ചെയ്യാൻ തയ്യാറാണ്.
ഓൺലൈനാണ്.
12 hours കൊണ്ട് നിങ്ങൾ എക്യുപ്ഡ് ആവും.
അതായത് എവിടെയാണോ ഇരിക്കുന്നത്, നമ്മൾ എന്താ ജോലി ചെയ്യുന്നത്, അതിൻ്റെ കൂടെ ഇതും പോവും.
അത് പോകും. ഒരു 3 മിനിറ്റൊക്കെ ഉള്ള പ്രോഗ്രാംസൊക്കെ ഉണ്ട്. ആ 3 മിനിറ്റ് എന്ന് പറയുന്നത് ചിലപ്പോൾ 11:09 മുതൽ രാവിലെ അല്ല രാത്രിയിൽ 11:09 മുതൽ 11:12 വരെ, വലിയ സമയമൊന്നുമില്ലല്ലോ.
അതെ,
ആ 3 മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് പോകേണ്ടടുത്തൊക്കെ പോയിച്ചു വരാപ്പാ. ഇനി അങ്ങനെയുള്ളതൊക്കെ നടക്കും. അല്ലാതെ
അതായത് നമ്മളിപ്പോൾ പ്രാക്ടിക്കലായിട്ടാണ് ഈ കാലഘട്ടത്തിൽ, അതായത്
ഈ കാലോചിതമായി ഭഗവാൻ തന്നേക്കുന്നത് കാലോചിതമായി നിങ്ങളെ എന്ത് ചെയ്യണം? റീഡിസൈൻ ചെയ്യണം. ശ്രീമാത്ര എന്ന് പറയുന്ന ശക്തിപീഠത്തിൻ്റെ അവസ്ഥ അതാണ്. It can rewire you, it can redesign you, it can heal you, it can protect you, it can activate your creativity to an high end level. നിങ്ങളുടെ പൊട്ടൻഷ്യൽ എന്താണ്, അതിൻ്റെ മാക്സിമം എക്സ്പോസറിലേക്ക് നിങ്ങളെ എത്തിക്കുക. Because this a game. ഈ ഗെയിം നമ്മളെങ്ങനെ കളിച്ചാൽ പറ്റൂ? വൃത്തിയായിട്ട് കളിച്ചാൽ പറ്റൂ. കളിക്കുമ്പോൾ ഒരു ബോധം വേണം, ഇതൊരു കളിയാണ്.
കളിയാണ്.
ഈ സിനിമയിൽ നായകൻ്റെ ഇടി കൊണ്ട് വില്ലൻ ചത്തുപോകരുത്.
Okay okay okay.